അതെ, സുഖമാണ് സുഖമാണ്.
ആ സുഖമാണ്.
പാവ എവിടെയാണ്? ഞങ്ങൾ പള്ളിക്കത്തോട്, പള്ളിക്കത്തോട്ടിലാണ്.
ഉം അതെ.
പള്ളിക്കത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്താണേ. നമ്മുടെ ടൗണാണ്, നമ്മുടെ അടുത്തുള്ള ടൗണാണിത്. ഇപ്പൊ ഇത് ഇതിലെ കൂടെ ഒരു തോട് ഒഴുകുന്നുണ്ട്. താഴോട്ടിറങ്ങി അത് തയ്യക്കടയാണ്. ഇതിവിടെ നമ്മളെ ഇവിടെ പള്ളിക്കത്തോട്ടിലെ ഒരു ഒരു മെയിൻ ഒരു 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 ചെരുപ്പ് കടയാണ് മുണ്ടേപ്പറമ്പിൽ.
എന്താ പറയുക?
അവര് ഭയങ്കര യൂട്യൂബ് ചാനലുകാരൊക്കെയാണ്.
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ, മടിച്ച് നിൽക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ.
വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ.
Please like, please like, please like, please like, please like, please like.
Like like like
അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ guys, please like guys, like ചെയ്യൂ ഗൈസ്.
like ചെയ്യണേ, like ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.
ഒരു പത്ത് ലൈക്കെങ്കിലും നമുക്ക് വേണം. കിക്ലു ക്ലിക്ലൂത്തി ദുംബ്ലത്തി ക്ലിക്ലൂത്തി
ഹായ് ക്ലിക്ലൂത്തി ഡുംബ്ലത്തി. ആ ഒരു ലൈക്ക് പോരട്ടെ.
ഹായ്,
ഹായ് ഡുംബ്ലത്തി, ഡും ഡുംബ്ലത്തി like ചെയ്യണേ.
ലൈക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. Thank you so so much. ലൈക്ക് ചെയ്തിട്ടുണ്ടെന്ന്
ലൈക്ക് ചെയ്ത് thank you thank you.
Sarath പൂജപുരയും like ചെയ്തിട്ടുണ്ട്.
Poojappura ആ ലൈക്ക് ചെയ്തിട്ടുണ്ട്. Thank you thank you.
അപ്പം വേറെ ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യാത്തവർ ഇഷ്ടം പോലെ പേരുണ്ട് നമുക്ക്. അപ്പൊ അവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ,
നമ്മളിങ്ങനെ
ലൈക്ക് ചെയ്യൂ ഗൈസ്. എന്ത് ഗൈസ് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാത്തേ? ലൈക്ക് ചെയ്യൂ guys, please like,
like please like.
please like, please like, please like, please like, please.
Akshay, Akshay എന്നാ ചെറുക്കൻ്റെ പേരാ പോന്നെ.
ഏത്
പോയി.
ഇതെന്താ ഗൈസ് നിങ്ങൾ മടിച്ചു നിൽക്കുന്നത് ഗൈസ്?
ക്ലിക്ലത്തി ഡുംബ്ലത്തി. ഇത് എവിടെയാണ് സ്ഥലം? ഇത് കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട് എന്ന് പറയുന്ന സ്ഥലമാണ്. പള്ളിക്കത്തോട് ടൗണ്. ഞങ്ങൾ നമ്മുടെ സ്വന്തം ശകടത്തിൽ, അതായത് മായാവി എന്ന ഓട്ടോയിൽ ഇരിക്കുകയാണ് ഞങ്ങള്. ഇപ്പൊ ഇവിടെ ഇരുന്നിപ്പോ ഇച്ചിരി നേരം പോസ്റ്റായി. അപ്പൊ എന്നാ ഒന്ന് ലൈവ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. കണ്ടോ, അത് പോലീസ്, ഞങ്ങളുടെ പള്ളിക്കത്തോട് പോലീസാണ് ഈ പോകുന്നത്. Police station.
Guys അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്. നിങ്ങൾ ആരും മടിച്ചു നിൽക്കാതെ ഗൈസ്, ആരും like മടിച്ചു നിൽക്കണ്ട guys, Like ചെയ്യൂ please.
Sarath, hi Sarath, hi welcome. Hi Sarath, welcome.
ഒരു മിനിറ്റ് ഇങ്ങനെ വെച്ച് നോക്കാം ഗൈസ്, ഒന്ന് ലൈക്ക് ചെയ്യൂ ഗൈസ്.
ഒന്ന് ലൈക്ക് ചെയ്യണേ ശരത്, ലൈക്ക് ചെയ്യണേ.
നിങ്ങള് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ, ആരും മടിക്കാതെ. ദേ നമുക്കിപ്പോ ഇരുപത്തിനാല് പേരുണ്ട് കേട്ടോ ഗൈസ്, ഇരുപത്തി എട്ട് പേരുണ്ട്, ഇരുപത്തിനാല് പേരുണ്ട് ഇപ്പം.
കൊണ്ട് എന്തെങ്കിലും കാണുന്നുണ്ടോ? നമ്മുടെ പള്ളിക്കത്തോട് ടൗണാണ്.
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യൂ പ്ലീസ് ലൈക്ക്. മോള് ചായ കുടിച്ചു, കുടിച്ചു കുടിച്ചു ചായ കുടിച്ചു. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക്. ഇരുപത്തിനാല് പേരുണ്ട്, പക്ഷെ അഞ്ച് ലൈക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. അതെന്താ? എല്ലാവരും ലൈക്ക് ചെയ്തേ.
ചായയൊക്കെ കുടിച്ചു.
കണ്ടില്ല.
പ്ലീസ് ലൈക്ക് ഗൈസ്, നിങ്ങൾ ഇങ്ങനെ മടിച്ച് നിക്കല്ലേ.
എന്തൊരു അപ്പച്ചൻ പോകുന്നുണ്ടോ? അത് തോടിന്റെ ചെറിയൊരു പാലമാണ്
പതിനേഴ് പേര് ലൈവിലുണ്ട്. എന്നിട്ട് പോലും ഒരു ലൈക്ക് പോലും തരാതിരിക്കുന്ന മോശമല്ലേ ഗൈസ്?
ചിരിക്കുന്നത്. സന്തമരിയിലെ ചേട്ടനാണോ?
തമിഴിലെ
ആ, അതാ നിന്നെ കണ്ടോട് ചിരിച്ച്. അടുത്ത പോലീസ് വാഹനം വരുന്നുണ്ട്.
അനഘ പ്രസാദ്.
അനഘ പ്രസാദ് ലൈക്ക് എന്തിനാന്നോ? ലൈക്ക് എന്തിനാ? ലൈക്ക് ചെയ്യുന്നത് നല്ലതല്ലേ?
അതെ, ഒരു രസമല്ലേ ലൈക്ക്.
എന്താ അനഘ ലൈക്ക് ചെയ്യുന്നതിന് വിഷം വല്ലതും ഉണ്ടോ? വേണ്ട, ഞങ്ങളുടെ അന്നുക്കുട്ടിയുടെ സ്കൂളിലെ ഒരു ചേട്ടനായി പോകുന്നത്. അപ്പൊ യൂണിഫോം കണ്ടിട്ടാണ് ചിരിക്കുന്നത്.
എന്താ
യൂണിഫോം കണ്ടിട്ടാണ് ചിരിച്ചു കാണിച്ചിട്ട് പോയി. അനഘ പ്രസാദ്. അപ്പൊ ലൈക്ക് ചെയ്തേ.
ജോമനില്ലേ അമ്മേ?
ഉം
ജോമന് ബസ്സിന് കയറിയൊക്കെയാ പോകുന്നത്.
അതെല്ലേ? അനിയത്തിയോ
ആ കൊച്ചു സ്കൂൾ ബസ്സിനാ.
ആണോ?
ഇന്നാണെങ്കിലേ വോളിബോള് കണ്ടു പോകുന്നുണ്ട്. ഏ അപ്പാണെങ്കില് രണ്ട് ബസ് കയറിയാണ് പോകുന്നത്.
ആ, ജോമലോ?
ഉം മിസ് ചോദിച്ചേ എങ്ങനെയാ പോകുന്നേന്ന് വോളിബോളിനെ.
ആ, അതാ. ഉം ഉം
അപ്പൊ പറഞ്ഞ് മിസ് എന്നാ ഞാൻ പള്ളിക്കത്തോട്ടിൽ പോയി ഇറങ്ങിയിട്ട് ആനിക്കാട് ചെന്ന് പള്ളിക്കത്തോട്ടിൽ പോയി ബസ്സിന് ഇറങ്ങും.
ഉം
എന്നിട്ട് ആ ബേ ബസ്സിന് വേറെ എങ്ങാണ്ടോട്ട് പോകുന്നു.
ആ, അത് ശരി.
അങ്ങനെയാ. എല്ലാരും ലൈക്ക് ചെയ്യുക ഗൈസ്, നിങ്ങൾ ഇങ്ങനെ മടിച്ച് നിക്കല്ലേ.
ലൈക്ക് ചെയ്യൂ എല്ലാവരും.
കുറച്ചു നേരം ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കാണ്. പ്ലീസ് ലൈക്ക് ഗൈസ്, ലൈക്ക് ചെയ്യണേ,
എല്ലാരും ലൈക്ക് ചെയ്യണേ. നമ്മുടെ ലൈവിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേ.
സപ്പോർട്ട് ചെയ്യേ.